നമസ്കാരം. പഹൽഗാം ആക്രമണ ശേഷം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ബന്ധം തീർത്തും വഷളായി എന്ന് തന്നെ പറയാം. കഴിഞ്ഞ കുറെ വർഷങ്ങളായി ഇരു രാജ്യങ്ങളും നയതന്ത്ര കാര്യങ്ങളിലടക്കം അത്ര സുഖത്തിലല്ലായിരുന്നു. ഏപ്രിൽ 22-നാണ് കശ്മീരിലെ പഹൽഗാമിൽ ആക്രമണം നടന്നതും 26 വിനോദസഞ്ചാരികൾ കൊല്ലപ്പെട്ടതും. pakistan കേന്ദ്രമായുള്ള ലഷ്കർ എ ത്വയ്ബയുമായി ബന്ധമുള്ള TRF ആയിരുന്നു ആക്രമണത്തിന് പിന്നിലെന്ന് ഇന്ത്യ കണ്ടെത്തുകയും ചെയ്തു. ശക്തമായ തിരിച്ചടി നൽകാൻ തീരുമാനിച്ച ഇന്ത്യൻ സൈന്യം പാകിസ്ഥാനിലുള്ള തീവ്രവാദികളുടെ കേന്ദ്രം തന്നെ തകർത്തു. ശക്തമായ ആക്രമണവും പ്രത്യാക്രമണവും തുടർന്ന് നടന്നു എന്നായിരുന്നു റിപ്പോർട്ടുകൾ. സാമ്പത്തികമായി പാകിസ്ഥാന് ശക്തമായ തിരിച്ചടി നൽകാൻ തന്നെ ഇന്ത്യ തീരുമാനിക്കുകയായിരുന്നു. സമാന തീരുമാനം പാകിസ്ഥാനും എടുത്തു. എന്നാൽ ഇന്ത്യക്കെതിരായ നീക്കം പാകിസ്ഥാന് അപ്രതീക്ഷിത ആഘാതമാണ് നൽകിയത് എന്ന് പുതിയ കണക്കുകൾ വ്യക്തമാക്കുന്നുണ്ട്. പാകിസ്ഥാന് ഇന്ത്യ നൽകിയ മറ്റൊരു തിരിച്ചടിയായിരുന്നു സിന്ധു നദീജല കരാർ റദ്ദാക്കിയത്. തൊട്ടു പിന്നാലെ pakistan ഇന്ത്യൻ വിമാനങ്ങൾക്ക് മുൻപിൽ വ്യോമപാത അടച്ചിട്ടു. ഇതോടെ pakistan വഴി ഇന്ത്യൻ വിമാനങ്ങൾക്ക് സഞ്ചരിക്കാൻ പറ്റാതെയായി. അറബിക്കടലിന് മുകളിലൂടെ അല്പം വളഞ്ഞ വഴിക്ക് യാത്ര ചെയ്യേണ്ട അവസ്ഥ വന്നു. ഈ നീക്കം പാകിസ്ഥാന് തന്നെ തിരിച്ചടിയായി എന്നാണ് പുതിയ വിവരം. ഇന്ത്യൻ വിമാനങ്ങൾ pakistan വ്യോമപാതയിൽ പ്രവേശിക്കുന്നതിനും അതുവഴി സഞ്ചരിക്കുന്നതിനും പാകിസ്ഥാന്റെ എയർപോർട്ട് അതോറിറ്റിക്ക് നിശ്ചിത ഫീസ് നൽകാറുണ്ട്. നിരോധനം ഏർപ്പെടുത്തിയതോടെ ഈ ഇനത്തിൽ കിട്ടിക്കൊണ്ടിരുന്ന ഭീമൻ തുക പാകിസ്ഥാന് നഷ്ടമായി. ഇന്ത്യൻ വിമാനങ്ങൾക്ക് വ്യോമപാത നിരസിച്ചതോടെ 410 കോടി പാകിസ്ഥാനി രൂപ നഷ്ടം വന്നു എന്ന് ഡോൺ ദിനപത്രമടക്കം റിപ്പോർട്ട് ചെയ്തു. പ്രതിരോധ മന്ത്രാലയം പാകിസ്ഥാന്റെ ദേശീയ അസംബ്ലിയിൽ അവതരിപ്പിച്ച രേഖ ഉദ്ധരിച്ചായിരുന്നു റിപ്പോർട്ട്. കഴിഞ്ഞ ഏപ്രിൽ 24 മുതൽ ജൂൺ 30 വരെയുള്ള നഷ്ടത്തിന്റെ കണക്കുകളായിരുന്നു അത്. ഇന്ത്യൻ വിമാനങ്ങൾക്കുള്ള നിരോധനം ഓഗസ്റ്റ് 24 വരെ pakistan നീട്ടിയിട്ടുണ്ട്. അതായത് ഈ ഇനത്തിൽ നഷ്ടം ഇനിയും ഉയരും. പഹൽഗാമിൽ ആക്രമണം നടക്കുന്ന വേളയിൽ പ്രധാനമന്ത്രി narendramodi സൗദി അറേബ്യയിൽ സന്ദർശനത്തിലായിരുന്നു. സംഭവം നടന്നു എന്നറിഞ്ഞതോടെ അദ്ദേഹം തിടുക്കത്തിൽ നാട്ടിലേക്ക് തിരിക്കുകയും ചെയ്തു. ഇന്ത്യയിലേക്ക് വരുമ്പോൾ പാകിസ്ഥാന്റെ വ്യോമപാത ഒഴിവാക്കിയായിരുന്നു മോദിയുടെ യാത്ര. പാകിസ്ഥാനിലൂടെയുള്ള മടക്കയാത്രയിൽ സുരക്ഷാ ഭീഷണിയുണ്ട് എന്ന് മനസ്സിലാക്കിയായിരുന്നു റൂട്ട് മാറ്റിയത്. ഓരോ ദിവസവും 150ഓളം വിമാനങ്ങളാണ് ഇന്ത്യയിൽ നിന്ന് പുറപ്പെട്ട പാകിസ്ഥാന്റെ വ്യോമപാതയിലൂടെ സർവീസ് നടത്തിയിരുന്നത്. ഇതിനെല്ലാം പാകിസ്ഥാന് നിശ്ചിത ഫീസ് വിമാന കമ്പനികൾ നൽകുകയും ചെയ്തിരുന്നു. നിലവിൽ ആ തുക പാകിസ്ഥാന് നഷ്ടമാണ്. പാകിസ്ഥാന്റെ വ്യോമപാത ഒഴിവാക്കി യാത്ര ചെയ്യുമ്പോൾ ഇന്ത്യൻ വിമാന കമ്പനികളും നേരിയ നഷ്ടം നേരിടുന്നുണ്ട്. മാത്രമല്ല, ഓപ്പറേഷൻ സിന്ദൂറിനിടെ ഇന്ത്യ 5 യുദ്ധവിമാനങ്ങളടക്കം പാകിസ്ഥാന്റെ 6 വിമാനങ്ങൾ തകർത്തിട്ടുണ്ട് എന്ന് വ്യോമസേന മേധാവി എയർ മാർഷൽ AP Singh കഴിഞ്ഞ ദിവസം വെളിപ്പെടുത്തിയിരുന്നു. ഇന്ത്യയുടെ കൈവശമുള്ള റഷ്യയുടെ S-400 വ്യോമ പ്രതിരോധ സംവിധാനമാണ് പാക് വിമാനങ്ങളെ തകർത്തതെന്നും അദ്ദേഹം വ്യക്തമാക്കി.
ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായി ഇന്ത്യൻ സൈന്യം നടത്തിയ ആക്രമണങ്ങൾക്ക് മുൻപും ശേഷവുമുള്ള സാറ്റലൈറ്റ് ചിത്രങ്ങളും എയർഫോഴ്സ് മേധാവി ചടങ്ങിൽ പങ്കുവച്ചിരുന്നു. ഏതായാലും pakistan പഹൽഗാം ആക്രമണത്തിന് ശേഷം കനത്ത തിരിച്ചടിയും നഷ്ടങ്ങളും മാത്രമേ ഉണ്ടായിട്ടുള്ളൂ.